ഈ ഒരു വിവാദങ്ങൾ അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക്, എന്ന് വെച്ചാൽ വിവാദങ്ങൾ ചർച്ചകൾ ഇനിയും തുടരണം. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് ഈ വിസ്ഡം കൂട്ടായ്മയിലെ അതിൻ്റെ മെമ്പർമാരോട് ഭാരവാഹികളോടൊക്കെ ഈ വിഷയ സംബന്ധിയായി എന്താ പറയാനുള്ളത്?
അല്ല, അത് എനിക്ക് ആദ്യം നന്ദിയാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ നമ്മളെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം എവിടെ നിന്നും ഒരു പ്രയാസമില്ലാതെ ഈ ഒരു കോസിനോടൊപ്പം ഒറ്റക്കെട്ടായി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ നമ്മുടെ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു. അതെന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനല്ല, അല്ലെങ്കിൽ നമ്മുടെ സെക്ര സെക്രട്ടറി പറഞ്ഞു പോയി അയാൾ കുടുങ്ങിപ്പോയി അപ്പോൾ അയാളെ രക്ഷപ്പെടുത്തുക എന്ന നിലക്കുമല്ല. ഞാൻ എന്തൊരു മോട്ടീവിലാണോ ഈ പോസ്റ്റ് ഇട്ടത് അതിൻ്റെ ആയിരം മടങ്ങ് മോട്ടീവിൽ എന്നൊക്കെ ഓരോരുത്തർ വിളിച്ച് രാത്രി കരഞ്ഞുകൊണ്ട് സംസാരിച്ച ദിവസങ്ങൾ ഞാൻ ഓർത്തു പോവുകയാണ്. അത് അവർ പറയണത് വെച്ചാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കും, നിങ്ങളുകൊണ്ട് പട്ടിണി നടക്കൂല, ഇതൊരു ഈ ഈ ഇങ്ങനത്തെ കൾച്ചർ എന്ത് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ നാട്ടിൽ വരാൻ പാടില്ല, അത് നമ്മൾ ആരെങ്കിലും ഒരാൾ നിങ്ങൾ പറഞ്ഞല്ലോ, അത് അത്രക്ക് ചേർത്ത് പിടിച്ച് നമ്മളെ പ്രവർത്തകർ. ഇപ്പോൾ നമ്മളെ വിസ്ഡം യൂത്താകട്ടെ സ്റ്റുഡൻസ് ആകട്ടെ, ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരും, അത് ഞാൻ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു പിന്നെ രണ്ടോ മൂന്നോ മണിക്കൂറാണ് മര്യാദക്ക് ഉറങ്ങിയിട്ടുള്ളത്. കാരണം അത്രക്ക് ഒരു ഭാഗത്തുനിന്ന് മീഡിയക്കാർ വിളിക്കുന്നു, പത്രക്കാർ വിളിക്കുന്നു, അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാർ വിളിക്കുന്നു, നമ്മുടെ പ്രവർത്തകർ വിളിക്കുന്നു, സ്കൂളിൻ്റെ ആളുകൾ വിളിക്കുന്നു, അധികൃതർ വിളിക്കുന്നു, ഒക്കെ അങ്ങനെ ഒരുപാട് ഫോണുമായിട്ട് ബന്ധപ്പെട്ടും അതിൽ അങ്ങനെ ഒരു പ്രയാസമാണല്ലോ.
അതെ,
പക്ഷേ അതേപോലെ നമ്മളെ പ്രവർത്തകരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇത് പിന്നെ ഒരു ദിവസം ഈ സംഭവം പോസ്റ്റ് ഇട്ട അടുത്ത തൊട്ടടുത്ത ദിവസം തന്നെ ചാനലുകളിൽ നിന്ന് വിളിക്കുക. അപ്പോൾ എന്നെ ചർച്ചയ്ക്ക് വേണമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചർച്ചയ്ക്ക് പോകാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ആളെ തരാം. ആ സമയത്ത് നമ്മളെ സംഘടനയിലെ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ അങ്ങനെ ചാനലുകളിൽ പോയി യഥേഷ്ടം തെളിഞ്ഞ പ്രവർത്തകരൊന്നുമല്ല. പക്ഷേ ഈ വിഷയത്തിൻ്റെ ഡെപ്ത് കൊണ്ട് ഇത് ശരിക്ക് കലക്കി കുടിച്ച പ്രവർത്തകരാണ് നമ്മൾ ഓരോ, പ്രത്യേകിച്ച് നമ്മൾ പുതിയ തലമുറയിലുള്ള കുട്ടികൾ. അത് നമുക്ക് നമുക്ക് തരുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അത് ഓരോന്നും അതിന് പറ്റുന്ന കുട്ടികൾ, അതിന് സയൻസ് വേണമെങ്കിൽ സയൻസ്, അതേപോലെ തന്നെ അതിൻ്റെ മെഡിക്കൽ കാര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ, അതിൻ്റെ സെക്കുലറായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ, എല്ലാ ടേംസും ഏത് ഭാഷയിലും സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ അൽഹംദുലില്ലാ. അത് വളരെ അഭിമാനം ഉണ്ടായ രംഗമാണ്.
മറ്റു ഭാഷാ ചാനലുകളിൽ നിന്ന് വരെ വിളി വന്നു.
വിളി വന്നു, അതായത് ബി ബി സിന്ന് വരെ നമുക്ക് ഇതിൻ്റെ ഈ വിഷയത്തിൽ വിളി വന്നിട്ടുണ്ട്, നാഷണൽ പത്രങ്ങളിലൊക്കെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ, പോകാൻ പറ്റിയ വിസ്ഡം പ്രവർത്തകരും ബാക്കിയുള്ള ചാനലുകൾക്ക് കൂടി. ഞാൻ ഷമീലിനെ വരെ വിളിച്ചു വന്നു അല്ലേ, ഷമീൽ ഒരു ചാനലിൽ പോയി, ഏത് ചാനലായിരുന്നു?
അതെ അതെ, പോയി കൈരളി.
കൈരളി പോയി.
ആദ്യ ആദ്യമായിട്ടാണ് ആദ്യമായിട്ട്.
ആദ്യമായിട്ടല്ലേ പോണേ? ആദ്യമായിട്ടല്ലേ? ഏ അത് എല്ലാവരും പിന്നെ അതിനാളുണ്ടായി പോകാൻ ധൈര്യം കാണിച്ചു. ഒരാൾ പോലും ഞാൻ പോയിട്ട് എന്താ പറയാന്ന് ചോദിച്ചിട്ടില്ല.
ഏ അതായത് ശരിക്കും കൊന്നു തിന്നാൻ കാത്തു നിൽക്കുന്ന രീതിയിലാണ് എന്ത് ഈ ആങ്കർ അടക്കമുള്ള ബാക്കി എതിർ പാനലിസ്റ്റുകളുള്ളത്. അത് എത്രയോ വർഷങ്ങൾ ഈ ചാനൽ റൂമിൽ വന്ന് ഡിബേറ്റ് ചെയ്ത് പരിചയമുള്ള പ്രായമുള്ള സൈദ്ധാന്തികന്മാരായ ആളുകളടിക്കടന്ത് ഷമീലും ഹിലാലും ബാസിലും അതുപോലെ നമ്മളെ സഫ്വാൻ ബറാമിയും ഒക്കെ പോണത് ഒക്കെ ചെറിയ ചെറിയ മക്കളാണ്. പക്ഷെ അവർക്ക് കിട്ടിയ ഒരു മിനിറ്റിലാണെങ്കിൽ അവർ ആ കാര്യം ഭംഗിയായിട്ട് എന്ത് ചെയ്തു, കൈകാര്യം ചെയ്തു. അവരെ സംസാരിക്കാൻ എന്താ അനുവദിക്കാത്തത്? അവർ സംസാരിച്ച കാര്യം വ്യക്തമാവുമെന്ന് ചോദിക്കുന്ന ആളുകൾക്കറിയാം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ പത്രക്കാരെ മുമ്പിൽ നമ്മുടെ സംഘടന നേതൃത്വം ബഹുമാനപ്പെട്ട പി എന്നും അതേപോലെ തന്നെ നമ്മുടെ ഫൈസൽ മൗലവി, അതേപോലെ നാസർ ബാലുശ്ശേരി, പിന്നെ അബ്ദുൽ മാലിക് സലഫി, ഇവരൊക്കെ അടങ്ങുന്ന നമ്മുടെ ബാസിൽ, ഇവരൊക്കെ അടങ്ങുന്ന ആ ടീ ഉണ്ടായിരുന്നോ, ആ സഫാൻ ബറാമി, ഇവരൊക്കെ ഉണ്ടായിരുന്നു.
നാസർ ബാലുശ്ശേരി. ഇല്ല ഇല്ല, സഫാൻ ബറാമിയൊക്കെ
അതിൻ്റെ ഇത് ചോദിച്ചു, ആ ഏത് ചോദ്യം ചോദിക്കാൻ തന്നു? ആ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആ പഴയ ആർജവല്ലല്ലോ, അത് കാര്യമായിട്ട് ചോദിച്ച് നിർബന്ധിച്ചോന്നാണ് ചോദിച്ചത്.
കറക്റ്റ് പ്രൂഫ് കാണിച്ചു കൊടുത്തു.
കറക്റ്റ് പ്രൂഫ് കാണിച്ചു കൊടുത്തു അല്ലേ? അപ്പോൾ എന്താ, രണ്ടാമത്തെ റൗണ്ട് വന്നപ്പോഴേക്ക് തന്നെ മാധ്യമ പ്രവർത്തകർക്ക് ഈ വിഷയത്തിൽ ആ അഗ്രസീവായ അവസ്ഥ പോയി. ഇനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകുമ്പോഴോ അവർ ഈ വിഷയം പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്മളെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അപ്പോൾ പോട്ടെ, ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ വിസ്ഡം പ്രവർത്തകർ ഇതിലെന്ത് ചെയ്തിട്ടുണ്ട്, ആ സമയത്ത് ഉയർന്ന് പ്രവർത്തിച്ചു. അത് അള്ളാഹു എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഓർമ്മ വരുന്നതെന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ജനകീയ പ്രതിരോധ പ്രോഗ്രാമുകൾ ഇഷ്ടംപോലെ നടന്നു. ഇതിൽ എല്ലാവരും സഹകരിച്ചു കേട്ടോ, ആരും അതിൽ വിട്ടുനിന്നിട്ടില്ല. അപ്പോൾ ആ ആ സമയത്ത് എൻ്റെ സസ്പെൻഷൻ റദ്ദാക്കി എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് വിധി വിധി വരികയാണ്. അപ്പോൾ ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അപ്പം ഇന്ന് പ്രോഗ്രാം ഉണ്ടാവും അവിടെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനവരോട് പറഞ്ഞത്, ഇതൊരു സസ്പെൻഷൻ കൊണ്ട് തുടങ്ങിയതല്ല, ആ സസ്പെൻഷൻ റദ്ദാക്കുമ്പോൾ അവസാനിക്കാനുള്ളതുമല്ല.
അതെ.
ഇത് നമ്മൾ നാലഞ്ച് വർഷമായിട്ട് ആരംഭിച്ച പരിപാടി, ഒരു ബോധവൽക്കരണമാണ്. അത് ഇത് ലക്ഷ്യം കാണുന്നത് വരെ ഇവിടുത്തെ ജനാധിപത്യപരമായ രീതിയിൽ നമ്മളെ ഒരു ഓർഗനൈസേഷൻ എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ വിഷയമായിട്ട് മുന്നോട്ട് പോകണം. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രോഗ്രാമുകൾ. അപ്പോൾ എനിക്കിപ്പോഴും പറയാനുള്ളത് അതാണ്, ഇതൊരിക്കലും നമ്മൾ മറവിയാണ് എല്ലാവർക്കും പ്രശ്നം. അപ്പോൾ ജനകീയ ചർച്ച നടന്നു, അതെല്ലാവരും മറന്നു. പക്ഷേ നമ്മൾ മറക്കാതെ ഈ വിഷയത്തിൻ്റെ പിന്നാലെ നിൽക്കാൻ ഇതിൽ ഉണ്ടാവുക എന്ന് കൃത്യമായ ധാരണ അവർക്കുണ്ടാവണം.